വയനാടിന്റെ അക്ഷരഭൂമികയിൽ നിറസാന്നിധ്യമായ ഒരാളെ പരിചയപ്പെടുത്തുമ്പോൾ മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരി കെ.ആർ. മീരയുടെ വാക്കുകളിൽ തുടങ്ങുകയാണ്. സി.വി. ജോയി എന്ന എഴുത്തുകാരന്റെ പുലിതാനന്ദകരി എന്ന രചനയെപ്പറ്റി കെ.ആർ. മീര പറയുന്നു. വയനാടിനെ രക്തത്തിൽ അലിയിപ്പിച്ചു ചേർത്ത ഒരാൾക്ക് മാത്രം എഴുതാനാകുന്ന നോവലാണ് പുലിതാനന്ദകരി. എസ്.കെ. പൊറ്റക്കാടിന്റെ വിഷകന്യകയുടെയോ പി. വത്സലയുടെ നെല്ലിന്റെയോ നിഴൽ വീഴാതെ പുതിയൊരു വയനാടൻ കഥ പറയാൻ സി.വി. ജോയിക്ക് കഴിയുന്നത് വയനാട് ഒരാളുടെ മാത്രം കണ്ണുകളിലൂടെ കണ്ടു തീർക്കാവുന്ന ദേശമോ ആശയമോ അല്ലെന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ്. അതെ, സി.വി. ജോയി എന്ന റിട്ടയർഡ് ഉദ്യോഗസ്ഥനായ എഴുത്തുകാരൻ, ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറായി സർക്കാർ സർവീസിൽ നിയമിതനാകുന്ന ആദ്യ വയനാട്ടുകാരൻ. അമ്പലവയൽ ഹെറിറ്റേജ് മ്യൂസിയം സ്ഥാപിതമാകുന്നതും എടയ്ക്കൽ ഗുഹ നവീകരിച്ച് സഞ്ചാരികൾക്ക് തുറന്നുകൊടുക്കുന്നതും സി.വി. ജോയ് DTPC സെക്രട്ടറിയായിട്ടുള്ളപ്പോഴാണ്. ദീർഘകാലം കുടുംബശ്രീ മിഷന്റെ അമരക്കാരൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ജില്ലാ ഓഫീസർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി, സർക്കാർ സർവീസിന്റെ അവസാന 3 വർഷം സംസ്ഥാന ശുചിത്വ മിഷൻ ഡയറക്ടർ. വയനാടിന്റെ ജീവിതത്തെ, പൈതൃകത്തെ, സംസ്കാരത്തെ ഇത്രയും തൊട്ടറിഞ്ഞവർ വയനാട്ടിൽ ചുരുക്കമാണ്. വയനാടിന്റെ പുരാതന ചരിത്രവും ആദിവാസി സംസ്കാരവും കുടിയേറ്റ ജീവിതവുമൊക്കെ തന്റെ രചനകളിൽ നിറഞ്ഞു നിൽക്കുന്നത് വായനയിൽ നിന്ന് കിട്ടിയ രേഖകൾ മാത്രമല്ല, തന്റെ നേരറിവുകൾ കൂടിയാണെന്ന സി.വി. ജോയി അഭിമാനം കൊള്ളുന്നു. സാഹിത്യകാരൻ എന്നതിനൊപ്പം പ്രഭാഷണങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി നിറസാന്നിധ്യമായ സി.വി. ജോയിയുടെ അക്ഷരനിറവിന്റെ ഭൂമികയിലൂടെ അല്പനേരം.